ഇതാരാ? ആരാടേ? മാറങ്ങോട്ട്, സമയം പോകുന്ന, കേക്ക് കൊടുക്കാറായി.
ഞാൻ മിണ്ടത്തില്ല.
ഹലോ, ഇന്നത്തേതൊരു ഹൈഡി തീം കേക്കാണ് കേട്ടോ. ഹൈഡി തീം കേക്ക്. ഈ കേക്ക് നല്ല നല്ല രീതിയിൽ വെപ്രാളപ്പെട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ തലേന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ടോപ്പർ എടുക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് ഞാൻ ഓഫീസിൽ നിന്ന് വന്ന സമയത്താണ് ടോപ്പർ എടുക്കാൻ കയറിയത് കേട്ടോ. അപ്പോഴത്തേനുമാണ് അറിഞ്ഞത് ഈ ടോപ്പർ എടുക്കുന്ന സ്ഥലത്ത് പ്രിൻ്റർ കേടാന്ന്. ആകപ്പാടെ കിളി പോയ അവസ്ഥയിൽ ഞാൻ പിന്നെ കുറച്ച് ദൂരം ഓടി വേറൊരു കടയിൽ നിന്നാണ് ടോപ്പറൊക്കെ എടുത്തത്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ തന്നെ അഞ്ചര മണിയായി. അപ്പോൾ ആറ് മണിക്കാണ് കേക്ക് കൊടുക്കേണ്ടത്. അതിൻ്റെ റഷ് സാമാന്യം നല്ല രീതിയിൽ ഉണ്ട്. അതിനകത്ത് മനസ്സിനകത്തും ടെൻഷനുണ്ട്, നമുക്ക് കേക്ക് ടൈമിന് കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ എന്തായാലും കേക്ക് സമയത്തിനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അഞ്ചേ മുക്കാലായപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ആറ് മണിയായപ്പം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, tata, bye bye.